Hi friends, Athlin aquatic plants and guppy betta ഫാമിൻ്റെ പുതിയൊരു വീഡിയോസിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ആമസോൺ സോഡ് എച്ചിനോഡോറസ് വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ്സുകളുടെ പ്രൊപ്പഗേഷനാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏവർക്കും ഈ വീഡിയോയിലോട്ട് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആമസോൺ സോഡ് നമുക്ക് ഈ കരയിൽ വെച്ച് പുതിയ ജനറേഷൻ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുക, ഇതുപോലെ ഓരോ പ്ലാന്റ്സുകളാക്കി മാറ്റിയെടുക്കുക എന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ കാര്യം പറയാനുള്ളത്. ഒട്ടുമിക്ക അക്വാട്ടിക് പ്ലാന്റ്സുകളും ഇമേഴ്സ്ഡ് രീതിയിലാണ് വളർത്തുന്നത്. അത് നമ്മൾ വീണ്ടും സമ്മേഴ്സിബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രക്രിയയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നടത്തി വരുന്നതും. ശരിക്കും ആമസോൺ സോഡ് എന്ന് പറയുന്ന പ്ലാന്റ്സ് ഇതൊരു മദർ പ്ലാന്റാണ്. ഈ കാണുന്നതൊരു മദർ പ്ലാന്റാണ്. ഇതിൽ നിന്നാണ് നമ്മൾ സ്റ്റംസുകൾ ഉണ്ടാവുന്നത്. ഇത് ഇങ്ങനെ ഒരു ഫ്ലേവറിങ് സ്റ്റംസ് ഇങ്ങനെ വന്ന് അതിൽ നിന്നാണ് നമുക്ക് പുതിയ പുതിയ ചെടികൾ രൂപാന്തരപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ ചെടികൾ ഉണ്ടായതിൽ നിന്ന് വേര് പിടിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ വെള്ളത്തിലോട്ട്, ഇതിപ്പോൾ അടുത്തൊരു ടാങ്കിൽ നിന്ന് ഈ ഒരു ടാങ്കിലോട്ട് വെള്ളത്തിലോട്ട് തട്ടി നിൽക്കുന്ന ഒരു ഫ്ലവറിങ് സ്റ്റംസാണ്. ഈ വെള്ളത്തിൽ തട്ടി നിന്നിടത്ത് മാത്രം റൂട്ട് വന്നത് ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ നമ്മളിത് റൂട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലോട്ടാണ് എല്ലാവരും ഡിപ്പ് ചെയ്തിടുക. പ്ലാന്റ്സുകൾ നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം, ആ സ്റ്റമ്പിൽ നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ പീസാക്കിയിടും. ഇങ്ങനെ റൂട്ട് വന്നതിന് ശേഷം മാത്രമാണ് നമ്മളത് പോട്ട് ചെയ്യുന്നത്. പോട്ട് ചെയ്യുക, കിഴി കെട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ചെയ്യുന്നത്. ഇത് സ്റ്റംസ് റൂട്ട് വരുന്നതിന് മുന്നേ ഷോപ്പുകളിലോട്ടൊക്കെ ബൾക്കായിട്ട് നമ്മൾ കൊടുത്തൊഴിവാക്കുകയാണ് ചെയ്യുക. അത് പോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇത് കീപ്പ് ചെയ്യാനുള്ള സ്ഥല സൗകര്യം, അങ്ങനെയൊക്കെ ഉള്ളവരാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെയാണ് പോട്ട് ചെയ്ത് വെക്കുന്നത്. നമ്മളൊരു പ്ലാന്റ്സ് എടുത്ത് പോട്ട് ചെയ്ത് വെക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലത്തെ സ്റ്റംസുകൾ ഓരോന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെയാണ് പോട്ട് ചെയ്ത് വെക്കുന്നത്. ഇതുപോലെ പോട്ട് ചെയ്ത് വെള്ളത്തിലോട്ട് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. നമ്മൾ ആ വേര് പിടിച്ച് കണ്ടില്ലേ, അതുപോലെ വേര് പിടിച്ച് കിട്ടും. ഇത് നമുക്ക് അക്വേറിയങ്ങളിലോട്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇല പുറത്തോട്ട് നിന്നാൽ അന്നേരം തന്നെ ഇല കരിഞ്ഞു പോകും. അപ്പോൾ അത് എങ്ങനെ കരിയാതെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്.
ഒരു ആമസോൺ സോഡിൻ്റെ ഒരു പുതിയ ബ്രാഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കരയിലോട്ട് വെച്ച് പുതിയൊരു ബ്രാഞ്ച് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മണ്ണ്, കുറച്ച് മണൽ, കുറച്ച് കൊക്കോബിറ്റ്, ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇനി ഈ മണ്ണും കൊക്കോബിറ്റ്, മണ്ണ്, അതേപോലെ തന്നെ മണൽ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത
ആദ്യമായിട്ട് തന്നെ ഈ പ്ലാന്റ്സ് എടുത്ത് ഇതിൻ്റെ പഴയ റൂട്ട്സ്, അതായത് പുതിയതായിട്ട് വന്നതാണെങ്കിലും ഈ ഒരു പുതിയ റൂട്ട്സുകൾ കംപ്ലീറ്റ്, പഴയതായാൽ ആ റൂട്ട്സുകൾ കംപ്ലീറ്റ് നമ്മൾ കട്ട് ചെയ്യണം. വേണ്ടുന്നത് ഇതുപോലെ കുറച്ച് ചകിരി, നമ്മൾ പോട്ട് നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വാങ്ങിയെടുത്തിട്ടുള്ള ചകിരിയാണ്. ഇതുപോലത്തെ ചകിരി കുറഞ്ഞ അളവിൽ നമ്മളിതിൻ്റെ അടിയിലോട്ട് പിച്ചിടും. ഒന്ന് റൂട്ട് കറക്റ്റായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടും വേര് പിടിച്ച് നിൽക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണ്. ഇതുപോലെ എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കുറച്ച് പിച്ചിടും. അതിന് ശേഷം കുറഞ്ഞ അളവിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മിശ്രിതം, മണൽ, കൊക്കോബിറ്റ്, മണ്ണ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് ഇടും. എന്നിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് വെച്ചതിന് ശേഷം കുറഞ്ഞ മണ്ണും മിശ്രിതവും അതിലിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഈ പ്ലാന്റ്സ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ്. ഈ പ്ലാന്റ്സ് ആഡ് ചെയ്ത് ഇതിൻ്റെ കടവശം മാത്രം മൂടത്തക്ക രീതിയിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ശരിക്കും ഇഷ്ടികയാണ് വേണ്ടത്, ഇഷ്ടികപ്പൊടിയാണ് വേണ്ടത്. ഇഷ്ടികപ്പൊടി ഇവിടെ തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് ബേബി മെറ്റൽ, സാധാ നമ്മൾ ചരൽ മെറ്റൽ ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കും. ശരിക്കും വെട്ടുകല്ലിൻ്റെ പൊടിയോ ചെങ്കല്ലിൻ്റെ പൊടിയൊക്കെ പറ്റും. ഇതുപോലെ ഇട്ട് കൊടുക്കുക. കല്ലും കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം കലങ്ങാത്ത രീതിയിൽ ചെറിയ രീതിയിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പോട്ടിൽ ഹോൾസ് ഇല്ലാത്ത പോട്ട് വേണം എടുക്കാൻ. ചെടിച്ചട്ടി എടുക്കുന്നത് ഓട്ടയില്ലാത്തത് വേണം എടുക്കാൻ. ഇതിൻ്റെ കടവശം മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിനൊരു പോളി ഹൗസിൻ്റെ ഒരു പ്രതീതി ഉണ്ടാക്കി കൊടുക്കത്തക്ക രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ നീക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ട് ഇതുപോലെ മൂടി വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കയറ് വെച്ച് കെട്ടുക.
നിവർന്ന് നിൽക്കത്തക്ക രീതിയിൽ ഇതുപോലെ കെട്ടിയ ഈ ഒരു കവർ വെച്ചിട്ട് ഈ ചെടീനെ അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ ഇതുപോലെ വെക്കുക.
നമ്മളതുപോലെ മൂടി വെച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മളതിൽ നിന്ന് അത് ആ ഒരു കരയിൽ അത് വളരാനുള്ളൊരു പവർ അതിന് ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്സാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഇത് ആദ്യം ചെയ്തതുപോലെ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ ചെറിയ ഒരു വാട്ടമൊക്കെ പറ്റിയിട്ടുണ്ട് ഇലയ്ക്ക്, എങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തിനായാലും ഇത് നമ്മുടെ പ്ലാസ്റ്റിക്കിൽ തട്ടി നിന്നൊരു ഏരിയയാണ്. അത്യാവശ്യം വെയിൽ കിട്ടുന്നൊരു ഏരിയ ആയതുകൊണ്ടാണ് ഈ ഒരു കരിച്ചിലുണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും നമുക്ക് പുതിയ തളിരുകളെല്ലാം പൊട്ടി വരുന്നുണ്ട്. പ്ലാന്റ്സ് അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി, ഒരു മാസം കൂടി കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് പുതിയ ഫ്ലവറിങ് സ്റ്റംസ് വരുന്നതായിരിക്കും. ഹൈ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ PM വന്നിട്ടോ നിങ്ങൾക്ക് അത് ക്ലിയറൻസ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തൊരു വീഡിയോ നമ്മുടെ ഈ മരം കോച്ചുന്ന തണുപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, വയനാട്ടിലെ ഒരു ഫാം എന്ന് പറഞ്ഞിട്ട്. എന്തിനായാലും betta ഫാം എന്ന ഉള്ളൊരു രീതിയിൽ എങ്ങനെ ഈ വയനാട്ടിൽ ഡിസംബറിൽ പോലും betta ബ്രീഡ് ചെയ്തു റിക്കവർ ചെയ്തെടുത്തു എന്നതിനെക്കുറിച്ചായിരിക്കും അടുത്ത വീഡിയോസിൽ പറയുന്നത്. എന്തിനായാലും ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. മാക്സിമം എല്ലാവരിലോട്ടും ഈ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായി വീണ്ടും വരും.